ഒപ്പം വയനാട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ പോയിരുന്നു. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിജിയുടെ സ്വീകരണവുമായി ബന്ധപ്പെട്ടാണ് പോയത്. അതിനു മുമ്പ് ഞാൻ വയനാട്ടിൽ പോയത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായിരുന്നു, ബി ജെ പിക്കാരനായി. അന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നപ്പോൾ ബി ജെ പിക്കാർ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പ്രതീക്ഷിച്ചത് തകർന്നു നിൽക്കുന്ന ഏറ്റവും വിഷമം അനുഭവിക്കുന്ന നമ്മുടെ സഹജീവികൾക്ക് ആശ്വാസം പകരുന്ന എന്തെങ്കിലും ഒരു സമീപനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുമെന്നാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും കൈയൊഴിഞ്ഞുകൊണ്ട് അതെല്ലാം സംസ്ഥാനവും കേന്ദ്രവും, സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും പരസ്പരം കുറ്റം ആരോപിച്ചുകൊണ്ട് വയനാട്ടിൽ ഇരകളാക്കപ്പെട്ട, വയനാട്ടിലെ ദുരന്തത്തിൽ ഇര ഇരകളാക്കപ്പെട്ട ആ മനുഷ്യരെ സഹായിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറിയിരിക്കുകയാണ്. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാടാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ കൈക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള വി മുരളീധരൻ നടത്തിയ ഏറ്റവും മനുഷ്യത്വഹീനമായിട്ടുള്ള പരാമർശം, വയനാട്ടിൽ നടന്നത് കേവലം മൂന്ന് വാർഡുകളിലെ ഒരു ചെറിയ ദുരന്തം മാത്രമാണ് എന്ന രീതിയിൽ അതിനെ താഴ്ത്തിക്കെട്ടി വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സഹായം ലഭ്യമാക്കാതിരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഏറ്റവും മനുഷ്യത്വരഹിതമായിട്ടുള്ള ആ ആക്ഷേപമുണ്ട്. അതിനെല്ലാം കേരളത്തിലെ ജനങ്ങൾ മറുപടി കൊടുക്കും. കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ സി പി എമ്മും ബി ജെ പിയും പരസ്പരം സഹായിക്കുന്ന നിലപാടുകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ വിധി എഴുതാൻ ഇനി അധികം കാലതാമസമില്ല. അത് മാത്രമല്ല, ഇപ്പോ തിരുവനന്തപുരത്തടക്കം ബിജെപിക്ക് മാൻപവർ സപ്ലൈ ചെയ്യുന്ന ഏജൻസിയായി സി പി എം മാറിയിരിക്കുകയാണ്. ബി ജെ പിക്ക് എവിടെ മാൻ പവർ ആവശ്യമുണ്ടോ അത് സപ്ലൈ ചെയ്യുന്ന ഏജൻസി പണി മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ സംഭവങ്ങൾ കൂടി സൂചിപ്പിക്കുന്നത്. ഇവിടുത്തെ മംഗലപുരത്തെ മുൻ ഏരിയ സെക്രട്ടറി അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത് ഇന്നലെയാണെങ്കിലും വാസ്തവത്തിൽ അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായിട്ട് ഏറെക്കാലമായി എന്നുള്ളതാണ് വസ്തുത. ഇവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന കൊടുക്കൽ വാങ്ങലുകളൊക്കെ ബി ജെ പിക്കകത്ത് നല്ല രീതി എല്ലാവർക്കും അറിയുന്നതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ആരൊക്കെ തമ്മിൽ പരസ്പരം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിച്ചാൽ ബോധ്യപ്പെടാവുന്ന കാര്യങ്ങളാണ്. റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ആർക്കൊക്കെ തമ്മിലാണുള്ളത്, വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ആർക്കൊക്കെയാണ് ബന്ധങ്ങളുള്ളത്, ഇതൊക്കെ അന്വേഷിച്ചാൽ ഈ കൊടുക്കൽ വാങ്ങലുകൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരും. എന്തായാലും അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകർ ഇത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇവിടെ B J P B J പിക്ക് ആളെ കൊടുക്കുന്ന, ബി ജെ പിക്ക് മാൻ പവർ കൊടുക്കുന്ന സപ്ലൈ ഏജൻസിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്. ഈ പ്രദേശം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രദേശം അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഏറെക്കാലം ബി ജെ പിയുടെ ഭാഗമായി ഞാൻ വന്നുപോയിരുന്ന സ്ഥലമാണ്. ഇപ്പൊ ഞാൻ കോൺഗ്രസിന്റെ ഭാഗമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായിട്ടാണ് നേരത്തെ വന്നിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുള്ള ഒരാളായിട്ടാണ് അരിസ്റ്റോ ജംഗ്ഷനിൽ വന്നിട്ടുള്ളത്. നേരത്തെ ബി ജെ പിക്കാരനായിരിക്കുമ്പോൾ ജനങ്ങൾ കണ്ടിരുന്നത് ഭയപ്പാടോടെയോ അതല്ലെങ്കിൽ വെറുപ്പോടെയോ കൂടെയായിരുന്നെങ്കിൽ ഇന്ന് ജനങ്ങൾ സ്നേഹത്തോടെ ഒരു ഒരു കരുതലോടെ ഏറ്റവും മാനവികമായിട്ടുള്ള മൂല്യങ്ങളോട് കൂടി ഇന്ന് ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇതിപ്പം സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. സി ജെ പി ആണല്ലോ ഇപ്പോൾ, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും ഒരുപോലെയാണ്. കേരള കേരളത്തിൽ സി ജെ പി ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനുമാണ് കേരളത്തിൽ. ഇവർ രണ്ടുപേരും പരസ്പരം സഹായിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പാലക്കാട് നിങ്ങൾ കണ്ടതല്ലേ? പാലക്കാട്ട് അവസാന തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസ പ്രചരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ കൊടുത്ത പത്രപരസ്യം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഞാൻ അവിടെ ഒരു ഒരു ഘടകമേ അല്ല എന്ന് പറയുമ്പോൾ പോലും ഞാൻ അവിടെ സ്ഥാനാർത്ഥിയല്ല, ബി ജെ പിയിൽ നിന്ന് ഞാൻ വിട്ട് കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകനായി മാറിയ എന്റെ പേരിൽ രണ്ട് പരസ്യങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ ബി ജെ പിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ട് പരസ്യം കൊടുപ്പിക്കുക, എന്നുള്ളതിന്റെ പണം ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുക്കുക. അതല്ലേ പാലക്കാട് നടന്നത്. അതിന് പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചടി കൊടുത്തു. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ബി ജെ പിയിലേക്ക് സി പി എമ്മിൽ നിന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അതിലെന്താണ് ഇത്ര വലിയ പുതുമയുള്ളത്? അത് തറവാട്ടിലേക്കുള്ള ഒരു ഘർവാപസി മാത്രമല്ലേ? അതിലപ്പുറം എന്താ ഉള്ളത്? രണ്ടു കൂട്ടർ ഒന്നല്ലേ? ബി ജെ പിയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ചെഗുവരെ കുറിച്ച് വായിക്കാനല്ലേ ബി ജെ പി പ്രവർത്തകരെ ഉദ്ബോധിപ്പിച്ചത്? അപ്പൊ അത്തരം അത്തരം നേതാക്കളൊക്കെയുള്ള പാർട്ടിയല്ലേ? ഞാനതിലേറെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇല്ലില്ല, ഞാൻ ഞാൻ അദ്ദേഹം ഉള്ളത് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഏറെ വൈകിയാണ് അദ്ദേഹം ആ ട്രെയിനിലുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അതറിയാൻ കാരണം തിരുവനന്തപുരത്ത് ചില മാധ്യമ പ്രവർത്തകർ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്, സുരേന്ദ്രൻ നിങ്ങൾ അതേ ട്രെയിനിലുണ്ടെന്ന് പറയുന്നു, അത് കാരണം ഇവിടെ ബി ജെ പി പ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, നിങ്ങളെ കണ്ടു എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ കണ്ടതിന് ഞാൻ വെറും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, അതല്ലെങ്കിൽ എന്താ പ്രാദേശിക നേതാവിനെ ട്രെയിനിൽ കാണുമ്പോഴേക്ക് അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു സന്ദീപ് ഫോബിയ പിടികൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്നോടുള്ള ഭയം മുഴുവൻ നിങ്ങളോടുള്ള, ഇനിയിപ്പോ ഇന്ന് നിങ്ങൾ മൈക്ക് പോയി മൈക്കുമായി അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൈകാര്യം ചെയ്യും, ആ രീതിയായിരിക്കും അദ്ദേഹത്തിന്റെ ശരീരഭാഷ. അപ്പൊ എന്നോടുള്ള ഭയം അല്ലെങ്കിൽ എന്നോടുള്ള എന്തോ ഒരു ഒരു ഫോബിയ അത് വാസ്തവത്തിൽ പുറത്ത് പ്രകടിപ്പിക്കാൻ സാധിക്കാതെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പൊട്ടുകയാണ്. അതാണ് മാധ്യമപ്രവർത്തകരോടുള്ള വൈരാഗ്യമായിട്ട് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ആഫീസിനകത്ത് കയറി എന്നെ കിട്ടാത്തതിന്റെ ദേഷ്യം നിങ്ങളോട് തീർക്കുമോ എന്നുള്ള ഭയമാണ് എനിക്കിപ്പോൾ.